ഹലോ ഗൈസ്, സോ ഇന്നലെ ഞാൻ pushpa two ഫിലിമിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പം ഫിലിം നമുക്ക് ഇന്നലെയാണ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫിലിം ഞങ്ങൾ ഇന്നലെ തന്നെ സെക്കൻഡ് ഷോനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നോർമലി ഒരു ഫിലിം വരുന്ന സമയത്ത് നമുക്കൊരു രണ്ടര മണിക്കൂറാണ് ഉണ്ടാവുക. പക്ഷേ ഇത് മൂന്നേകാൽ മണിക്കൂർ, മൂന്ന് ഇരുപത് ഉണ്ടായിരുന്നു നമ്മളൊരു ഫിലിം. അപ്പം ഫസ്റ്റ് പാർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ടിരിക്കാം, ആ സെക്കൻഡ് പാർട്ടിൽ സംതിങ് എന്തോ വരാനുണ്ടെന്ന രീതിയിൽ. പക്ഷേ സെക്കൻഡ് പാർട്ടിൽ ഒന്നും വരാനുണ്ടായിരുന്നില്ല. ആൻഡ് rashmika ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് നാഷണൽ അവാർഡ് വരെ എനിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന രീതിയിൽ. പക്ഷേ ചില സീൻസ്, ചില ഏരിയാസൊക്കെ ഭയങ്കര ഒരു ക്രിഞ്ച് ഫീൽ അടിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് ഇനി alluarjunൻ്റെ ഒരു കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ നല്ല രീതിയിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. ചില ഏരിയാസ്, ചില പോസ്റ്റേഴ്സ്, ചില റോളൊക്കെ ഉണ്ട്, നമുക്ക് ആ ഫിലിം കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ആ റോളൊക്കെ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ ആൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്, ആക്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഫഹദ് ഫാസിലിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ബോസ് നല്ല രീതിയിൽ എന്താ പറയുക, ചില ഏരിയാസിലെ ചില ടോണ് മോഡിഫിക്കേഷൻ, വോയിസ് മോഡുലേഷൻ കാര്യങ്ങളൊക്കെ രസമാണ്, നല്ല കോമഡി, നല്ല ഏരിയാസൊക്കെ ഉണ്ട്. പിന്നെ ഞാനധികം ഒരു ഫൈറ്റ് ഫിലിം ഒന്നും ഇഷ്ടപ്പെടുന്ന ഒരാളല്ല, എനിക്കിഷ്ടമല്ല. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇതിൽ പോയതാണ്. അപ്പോൾ പോയ സമയത്ത് ഫൈറ്റ് സീൻ ഉണ്ട്, പക്ഷേ പല സീരിയസ് ഏരിയാസ് പോലും നമുക്കത് കണ്ടാൽ ചിരി വരുന്ന രീതിയിലുണ്ട്. കുറേ കുറേ ചിരിക്കാനുണ്ട്. ചില ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇതല്ല. പുഷ്പ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൂവി പറയുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ടുള്ളൊരു ബി ജി എം ആണ് എക്സ്പെക്ട് ചെയ്യുക. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ ചില ഒരു കോമഡി കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ആൻഡ് ഓവറോൾ പറയുകയാണെങ്കിൽ മൂന്ന് മണിക്കൂറിന് വലിച്ചു നീട്ടേണ്ട കാര്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല. പക്ഷേ കുറേ പേര് റിവ്യൂസ് ചെയ്യാൻ കണ്ടു ഭയങ്കര ഫ്ലോപ്പാണ് ഫ്ലോപ്പാണ്, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. കണ്ടിരിക്കുക. കുറേ കോമഡി ഏരിയാസ് ഉണ്ട്, കുറേ സോങ്സ് ഉണ്ട്, കുറേ ഏരിയാസ് കാണേണ്ട ഏരിയാസ് ഉണ്ട്, ചെറിയ ചെറിയ ട്വിസ്റ്റിങ് ഏരിയാസ് ഉണ്ട്. അപ്പം എക്സ്പീരിയൻസ് ചെയ്യാം, നിങ്ങൾക്ക് കാണാം. നല്ലൊരു മൂവിയാണെന്ന് തന്നെ പറയാം. ലൈക്ക് ചിലർ ചിലർ റിവ്യൂസിൽ ഞാൻ കണ്ടു ഭയങ്കര മോശമാണെന്നുള്ള, അങ്ങനെ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ പറയാനൊന്നുമില്ല. പക്ഷെ നമ്മൾ എക്സ്പെക്റ്റേഷൻ ഉണ്ടല്ലോ, ഭയങ്കര ഹൈപ്പിലൊരു മൂവി വന്നിട്ട് അത്രത്തോളം എത്താൻ പറ്റാതെ നമ്മുടെ ഫിലിം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു ഒരു ഇത് വരുമല്ലോ, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഓവറോൾ ഗുഡ് മൂവിയാണ്. അപ്പം എല്ലാവരും കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക. കാരണം ചില സീൻസുകൾ ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്താലേ നിങ്ങൾക്ക് അതൊരു കോമഡി ആയിട്ട് കറക്റ്റ് ഹിറ്റ് ചെയ്യുള്ളൂ. So this is all about this film review. അപ്പോൾ ഈ ഒരു കണ്ടിട്ട് കാണാതെ ആരും ഇരിക്കേണ്ട, പോയി ഫിലിം കാണുക. കാരണം എനിക്കിഷ്ടമുള്ള എലമെൻറ്റ്സ് ആയിരിക്കില്ല നിങ്ങൾക്ക് ഇഷ്ടമാവുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോർഷൻ ചിലപ്പോൾ എനിക്ക് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഓരോരുത്തരെ റിവ്യൂ എന്ന് പറയുന്ന സമയത്ത് ഓരോരുത്തരെ ഇഷ്ടങ്ങളാണ്, അത് വേരി ചെയ്യും. സോ എല്ലാവരും ഫിലിം കാണുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക.